ഇന്ന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാമത് ജന്മദിനമാണ്. സർദാർ വല്ലഭായ് പട്ടേലിനെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു പേരാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയും സർദാർ വല്ലഭായ് പട്ടേലും തമ്മിലുള്ള ബന്ധം ഇന്ത്യ ചരിത്രത്തിൽ ആരും ചർച്ച ചെയ്യപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്താ കാര്യം? അതൊരു സുജന മര്യാദയാണ്. അത് മഹാത്മാഗാന്ധിക്ക് മോശമല്ലേ എന്ന് കരുതി ആരും മിണ്ടാറില്ല. പക്ഷേ എത്ര കാലം മിണ്ടാതെ നമുക്ക് മുന്നോട്ട് പോകാം? ചരിത്ര സത്യങ്ങളെ നാം അറിയണ്ടേ? മഹാത്മാഗാന്ധി അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാകുമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ ഭാഗധേയം മറ്റൊന്നാകുമായിരുന്നു. എന്താണ് ആ വസ്തുത എന്ന് നോക്കാം. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടും എന്ന് ഉറപ്പായ സമയം, ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സ്വാതന്ത്ര്യം കിട്ടുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരിക്കണം എന്ന് തീരുമാനിക്കാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഒരു തിരഞ്ഞെടുപ്പ് നടത്തി. ആ തിരഞ്ഞെടുപ്പ് പ്രധാനമന്ത്രി പദത്തിലേക്ക് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. അതിനുവേണ്ടി കോൺഗ്രസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ, അതായത് അടുത്ത പ്രധാനമന്ത്രിയാകുന്നയാളിനെ കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ഇന്ത്യയിലെ പതിനഞ്ച് പ്രൊവിൻസ് കോൺഗ്രസ് കമ്മിറ്റികളാണ് അന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികൾ. പതിനഞ്ച് പ്രോവിൻസുകളായി, പ്രദേശങ്ങളായി, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സംസ്ഥാനങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്ന ഭാരതത്തിൽ ഈ പ്രൊവിൻസ് കമ്മിറ്റികളുടെ വോട്ടെടുപ്പ് നടക്കുമ്പോൾ ആകെയുള്ള പതിനഞ്ച് കമ്മിറ്റികളിൽ പന്ത്രണ്ട് കമ്മിറ്റികളും സർദാർ വല്ലഭായ് പട്ടേലിനെ അടുത്ത പ്രധാനമന്ത്രിയാക്കാനും കോൺഗ്രസ് പ്രസിഡന്റാക്കാനും വേണ്ടി വോട്ട് ചെയ്തു. ആദ്യ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് വേണ്ടി ഇന്ത്യയിലെ ഒരു പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും വോട്ട് ചെയ്തില്ല. എന്ന് പറഞ്ഞാൽ നെഹ്റുവിന് ഒരു വോട്ട് പോലും കിട്ടിയില്ല. ഇതാണ് സത്യം. അങ്ങനെ സർദാർ വല്ലഭായ് പട്ടേൽ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു, അതും വമ്പൻ ഭൂരിപക്ഷത്തിൽ. പക്ഷേ ഗാന്ധിജി ഇടപെട്ടു. ഗാന്ധിജി പറഞ്ഞു, സർദാർ വല്ലഭായ് പട്ടേൽ രാജിവെക്കണം, കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കരുത്, അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് കൊടുക്കണം. അതിനദ്ദേഹം കാരണമായി പറഞ്ഞത് യുവാക്കൾക്കും ചെറുപ്പക്കാർക്കും ആവേശകരമായ നേതൃത്വം കൊടുക്കാൻ പട്ടേലിനേക്കാൾ യോഗ്യൻ നെഹ്റുവാണ് എന്നായിരുന്നു. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലേക്ക് ക്ഷണിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ എ ഐ സി സി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുക്കപ്പെട്ടത് മഹാത്മാഗാന്ധി പറഞ്ഞ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും ആവേശം കൊടുക്കാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ആ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഗാന്ധിജി ഇതുപോലെ തന്നെ ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, നേതാജി സുഭാഷ് ചന്ദ്രബോസ് രാജിവെക്കണം, അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കരുത്. അതിന് അദ്ദേഹം കാരണമായി അന്ന് പറഞ്ഞത്, അദ്ദേഹം തീവ്ര സ്വഭാവമുള്ള വ്യക്തിയാണ്, സായുധ പോരാട്ടത്തിലൂടെ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നയാളാണ്, അങ്ങനെ ഒരാളല്ല കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരേണ്ടത്, അതുകൊണ്ട് രാജിവെക്കണം. അങ്ങനെ ഗത്യന്തരമില്ലാതെ രാജിവെച്ചു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹം കോൺഗ്രസിന്റെ പടിയിറങ്ങി ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. അത് ചരിത്രം. അപ്പോൾ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയും സർദാർ വല്ലഭായ് പട്ടേലിനെയും കോൺഗ്രസ് പാർട്ടി അതിന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട സന്ദർഭങ്ങളിൽ മഹാത്മാഗാന്ധി ഇടപെട്ട് രണ്ടുപേരെയും രാജിവെപ്പിച്ച ചരിത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്, ഇന്ത്യക്കുണ്ട്. ഇതിന്റെ പശ്ചാത്തലം എന്താണ്? അതും ചരിത്രം അറിയുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ട് മഹാത്മാഗാന്ധിയുടെ ഉദയം മുതൽ ബ്രിട്ടീഷുകാർ മഹാത്മാഗാന്ധിയെ ഹൈലൈറ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് കോൺഗ്രസ് പ്രസ്ഥാനവും അതിന്റെ പ്രസിഡന്റും ആര് തന്നെ ആയിക്കോട്ടെ, ബ്രിട്ടീഷുകാർ ചർച്ചയ്ക്ക് വിളിക്കുന്നത് ഗാന്ധിജിയെയാണ്. ബ്രിട്ടീഷുകാർ ബ്രിട്ടനിലേക്കും ലണ്ടനിലേക്കും ക്ഷണിക്കുന്നത് ഗാന്ധിജിയെയാണ്. ഗാന്ധിജിയുമായിട്ടാണ് ബ്രിട്ടീഷുകാരുടെ എല്ലാ ഇടപാടുകളും. അപ്പോൾ ശ്രദ്ധാകേന്ദ്രം ആരാണ്? ഗാന്ധിജിയാണ്. മഹാത്മാഗാന്ധിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. സംഘടനയോ തെരഞ്ഞെടുപ്പോ പ്രസിഡന്റോ വരികയോ പോവുകയോ എന്തൊക്കെയാണെങ്കിലും അതൊന്നും കോൺഗ്രസിന് പ്രശ്നമല്ല. കാരണം അതൊന്നും ബ്രിട്ടീഷുകാർക്ക് പ്രശ്നമല്ല. ബ്രിട്ടീഷുകാരെ അംഗീകരിക്കുന്നതും സംസാരിക്കുന്നതും ക്ഷണിക്കുന്നതും ചർച്ച നടത്തുന്നതും എല്ലാം മഹാത്മാഗാന്ധിയുമായിട്ടാണ്. ആ പാരമ്പര്യം കോൺഗ്രസ് ഇന്നും തുടരുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്കും ആരെങ്കിലും വരട്ടെ, ആരെങ്കിലും ഇരിക്കട്ടെ, ആരെങ്കിലും പോകട്ടെ, പക്ഷേ അതിനൊക്കെ മുകളിൽ ഒരു അധികാര കേന്ദ്രമുണ്ട്. ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ച അതേ ശൈലിയിൽ നിന്ന് കടുകിട വ്യത്യാസമില്ലാതെ കോൺഗ്രസ് പാർട്ടി ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ചരിത്രത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയും സർദാർ വല്ലഭായ് പട്ടേലിനെയുമാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പാത മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസ് അംഗീകാരം കൊടുത്തിരുന്നുവെങ്കിൽ, മഹാത്മാഗാന്ധി അനുവദിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ രാഷ്ട്രം ഇതിനേക്കാൾ നേരത്തെ സ്വാതന്ത്ര്യം പ്രാപിക്കുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിനെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാക്കിയിരുന്നു എങ്കിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് നാട്ടുരാജ്യങ്ങളെ കൂട്ടിയോജിപ്പിച്ച് കൂടെ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും കൂടെ കൂട്ടിയോജിപ്പിക്കാൻ, എന്ന് പറഞ്ഞാൽ അന്നത്തെ കിഴക്ക് പടിഞ്ഞാറ് പാകിസ്ഥാനികളെ കൂട്ടിയോജിപ്പിക്കാനുള്ള കരുത്ത് സർദാർ വല്ലഭായ് പട്ടേലിനുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഹൈദരാബാദിന്റെ നൈസാബിന്റെ കാര്യത്തിലും ജുനഗഡിലെ നവാബിന്റെ കാര്യത്തിലും അത് തെളിയിച്ചയാളാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ പട്ടേലിനെ ഒഴിവാക്കിയത് മഹാത്മാഗാന്ധിയുടെ ബ്രിട്ടീഷുകാരുടെ ഒരു അജണ്ടയായിരുന്നോ എന്ന് അന്വേഷിക്കാൻ കഴിയുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിലൂടെയാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാമത്തെ ജന്മദിനം കടന്നു പോകുന്നത്. രാഷ്ട്രത്തിന് അപരിഹാര്യമായ കോട്ടങ്ങൾ സൃഷ്ടിച്ച ഈ രണ്ട് തീരുമാനങ്ങളെ ചരിത്രം വിലയിരുത്തട്ടെ എന്നാണ് എന്റെ പക്ഷം.